വത്തബിഅ മില്ലത അബീക ഇബ്രാഹീമ ഹനീഫാ. നബിയെ, അങ്ങേക്ക് മുമ്പ് കഴിഞ്ഞുപോയ സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവരുടെ മാർഗം അങ്ങ് പിൻപറ്റണം നബിയെ. ഇടക്കിടക്ക് ഇങ്ങനെ പറയാൻ നമ്മളൊക്കെ നിസ്കാരത്തിൽ പറയുന്നില്ലേ അവസാനത്തെ തഹിയ്യാത്തിൽ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീൻ ഇന്നക ഹമീദും മജീദ്. നാല് പ്രാവശ്യം മിനിമം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ആ നാമം നമ്മുടെ ഓരോ ഫർള് നിസ്കാരത്തിലും നമ്മൾ ഉച്ചരിക്കുന്നുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കിയോ ആ ഒരു ബന്ധം? അപ്പൊ നമ്മൾ എപ്പോഴും ഇബ്രാഹിം അലൈഹിസ്സലാമിനോടൊപ്പമാണ്. ആ ഒരു ചിന്ത മനസ്സിലിങ്ങനെ ആ സ്വലാത്ത് ഇങ്ങനെ അത്തഹിയാത്തിൽ ഇരിക്കുമ്പോ ഇങ്ങനെ ഓർമ്മ വരണം, ഞാൻ ആരുടെ പേരാണ് ഈ പറയുന്നത്. ആ മഹാനുഭാവനെ അവരൊക്കെ ജീവിച്ച സ്ഥലം നിങ്ങളൊന്ന് വന്ന് കാണണം. അള്ളാഹു വിളിക്കുകയാണ്. ഹജ്ജ് എന്ന് പറയുന്നത് യാത്രയാണ്. യാത്ര അസ്സഫറു ഖിത്അത്തും മിനൽ അദാബ്. യാത്ര എന്ന് പറഞ്ഞത് നരകത്തിന്റെ ഒരു കഷ്ണമാണെന്നും തീയിന്റെ കഷ്ണമാണെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെ എത്ര കംഫർട്ടബിളായി ബിസിനസ് ക്ലാസ്സിൽ ഫ്ലൈ ചെയ്യുകയാണെങ്കിൽ പോലും ഫ്ലൈറ്റിൽ പോവാണ്, എന്നാലും യാത്ര എന്നത് ഒരു അദാബിന്റെ കഷ്ണമാണ്. അതിന്റെ കാത്തിരിപ്പും അതിന്റെ ചില സർപ്രൈസുകൾ, ഫ്ലൈറ്റ് ഡിലേ ആണ്, അല്ലെങ്കിൽ എമർജൻസി ലാൻഡിംഗ് ആണ്, അല്ലെങ്കിൽ ഇന്നാലിന്ന ടെക്നിക്കൽ പ്രശ്നങ്ങൾ, എന്തെങ്കിലും പറഞ്ഞ് നമ്മൾ ഏറ്റവും ലോകത്തെ സേഫസ്റ്റ് ജേണിയാണ് ഫ്ലൈറ്റ് യാത്ര എന്നാ പറയാ. എന്നാൽ പോലും ഖിത്അത്തും മിനൽ അദാബ്, ഒരു തരം പ്രയാസം യാത്രയുടെ മുമ്പേ ആയി തുടങ്ങാണ്. അത് പിന്നെ ബസ്സിലോ കാറിലോ നടന്നോ പോകുന്ന ആളുകളുടെ അവസ്ഥ എന്താണ്? അത് ഒരിക്കൽ അള്ളാഹു ചെയ്യാൻ പറഞ്ഞു. എവിടെ? ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളോടും അല്ലെ, അള്ളാഹുവിന്റെ ഭൂമി എന്ന ഗ്ലോബിന്റെ മുകളിൽ എവിടെയെല്ലാം മുസ്ലിങ്ങളുണ്ടോ, കഴിയുമെങ്കിൽ, അഫോർഡബിൾ ആണെങ്കിൽ, അങ്ങോട്ടുള്ള ചെലവ് വഹിക്കാൻ കഴിയുമെങ്കിൽ നീ ഒരിക്കൽ എന്റെ മക്കയൊന്ന് കണ്ടിട്ട് പോണം കേട്ടോ. അള്ളാഹു ക്ഷണിക്കാം. സുബ്ഹാനല്ലാഹ്. നമ്മളൊക്കെ വിരുന്നേരെ ക്ഷണിക്കൂലെ, ഇങ്ങോട്ടൊന്ന് വരണട്ടോ, എപ്പോഴെങ്കിലും ഒന്ന് വരണം, സൗകര്യം കിട്ടുമ്പോ ഇൻഷാ അള്ളാഹ് വരാന്ന് നമ്മൾ പറയും. അള്ളാഹു വിളിച്ചിരിക്കുകയാണ്, നിങ്ങളൊന്ന് വരണം, മരണത്തിന്റെ മുമ്പ് നിങ്ങൾ എന്റെ കഅബയൊന്ന് വന്ന് കണ്ടുപോണം കേട്ടോ. സുബ്ഹാനല്ലാഹ്. ആ വിളിയാണ് നമ്മൾ ഉത്തരം കൊടുക്കാൻ പോകുന്നത്. അതാണ് നമ്മുടെ ഉംറ, അതാണ് നമ്മുടെ ഹജ്ജ്. മഹാന്മാരായ ഉലമാ പറയാണ്, അള്ളാഹുവിന്റെ ഒരു രാജാവിന്റെ തിരുസന്നിധാനത്തിലേക്ക് എത്തിയാൽ ആ രാജാവിന്റെ അതിഥികളായ വളരെ അടുത്ത ആളുകൾ അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ രാജാവിന്റെ കൈപിടിച്ച് ചുംബിക്കാൻ അവസരം കിട്ടിയാൽ അത് ഏറ്റവും വലിയ ബഹുമാനമാണ്. അള്ളാഹു തആല ജന്നത്തുൽ ഫിർദൗസിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറക്കി തന്ന ഹജറുൽ അസ്വദ്, ആ പരിശുദ്ധമായ കല്ല്, അത് ചുംബിക്കുന്നത് ഒരു തിരുരാജാവിന്റെ കൈമുത്തുന്ന പോലെ അതിഥികൾക്ക് റബ്ബിന്റെ കൈമുത്തുന്ന പ്രതീതിയാകണം എന്ന് ഉലമ രേഖപ്പെടുത്തുകയാണ്. സുബ്ഹാനല്ലാഹ്, ഞാൻ എത്തിയിരിക്കുകയാണല്ലോ. അള്ളാഹുവിന്റെ കൈയില്ല, അള്ളാഹുവിന് അതിന്റെ ആവശ്യമില്ല. തആലല്ലാഹു അൻഹു ഉലുവൻ കബീറ. ആ റബ്ബിന്റെ മുമ്പിലെത്തി കൈ ചുംബിക്കുന്ന പോലെ ഹജറുൽ അസ്വദ് നമ്മെ വിളിച്ചു വരുത്തിയിരിക്കുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല. നീ ചുംബിച്ചു പൊയ്ക്കോ യാ അല്ലാഹ്. ആ പരിശുദ്ധമായ മണ്ണിലേക്ക് വിളിച്ചിരിക്കുകയാണ്. എന്തേ? ഒരു പിടി പാഠങ്ങൾ നൽകാൻ, ഒരു പിടി പാഠങ്ങളാണ്. എന്താണ് ഹജ്ജ് ഉംറ എന്ന് പറഞ്ഞാൽ? ഉസ്താദ് ഇവിടെ പറഞ്ഞു ഇഹ്റാം ചെയ്യണം. ഇഹ്റാം ചെയ്യുമ്പോ ഇൽത്തിബാ എന്താണ്? നമ്മുടെ വലത്തെ ചുമൽ പുരുഷന്മാർ എന്ത് ചെയ്യണം? അത് വെളിവാക്കി ഇടത്തെ ചുമലിലേക്ക് വസ്ത്രം ഇങ്ങനെ മടക്കി വെച്ചിട്ട് തവാഫ് ചെയ്യുക, അല്ലേ? തവാഫ് തുടങ്ങുമ്പോ കഅബയെ ഇടത് ഭാഗത്താക്കിയിട്ട് ഇങ്ങനെ ചുറ്റണം. 7 ചുറ്റ്. എന്തിനാണ് ആ 7? എന്തിനാണ് ഈ ചുറ്റൽ? സഫാ മറവിന്റെ ഇടയിലെ നടത്തം, ഹജ്ജാണെങ്കിൽ പിന്നെ മുസ്ദലിഫയിലും അറഫായിലുമുള്ള നൃത്തം, മിനായിലെ കല്ലേറ്, മുടിമുറിക്കൽ, വസ്ത്രമൊക്കെ മാറുകയാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇന്നർ വെയർ പോലും ഉപയോഗിക്കാൻ പറ്റില്ല ഇഹ്റാമിന്റെ സമയത്ത്. ചുറ്റിത്തുന്നിയ ഒരു വസ്ത്രവും പറ്റില്ല. 2 പീസ് വസ്ത്രങ്ങൾ മാത്രം അണിഞ്ഞ് അരമുണ്ടും മേൽത്തട്ടവും ധരിച്ചുകൊണ്ടാണ് ഈ ഹജ്ജും. എന്തിനാണ് ഞാൻ ഈ ചെയ്യുന്നത്? ഇസ്ലാം പൂർത്തിയാകുന്ന ഘടകമാണ്. എന്താണ് ഇസ്ലാം കാര്യങ്ങൾ? ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലേ? വതുഖീമ സ്സലാ വതുഅതിയ സകാ വതസൂമ റമളാൻ വതഹുജ്ജൽ ബൈത്ത് ഇൻ ഇസ്തതഅത ഇലൈഹി സബീലാ. 5 കാര്യങ്ങളിൽ ഇസ്ലാം മുസ്ലിം എന്ന് പറഞ്ഞ് ശരിക്കൊരു മുസ്ലിമാകുന്നത് ഈ ഹജ്ജിലൂടെയാണ്. എന്താണ് ഹജ്ജ് എന്ന് പറഞ്ഞാൽ നമുക്ക് വല്ലതും തിരിഞ്ഞോ? ഇല്ല. എന്തിനാണ് ഈ ചെയ്യാൻ പറഞ്ഞത്? എന്റെ കഅബത്തെങ്കിൽ എല്ലാ പള്ളിയിലും ചെന്നാൽ 2 റക്അത്ത് തഹിയ്യത്തിന്റെ സുന്നത്താണ്, 2 റക്അത്ത്. എന്താണ് ഹജ്ജ്? ഉലമാ പറയാം, നിസ്കരിക്കുന്നത് എന്തിനാണെന്നൊരു പക്ഷേ ഒരാൾക്ക് വെറുതെ അള്ളാഹുവിന് നമ്മൾ ചെയ്യുന്ന ഇബാദത്തൊക്കെ എന്തിനാണ്? അള്ളാഹു പറഞ്ഞതുകൊണ്ട് ചെയ്യാൻ. കഴിഞ്ഞതിന്റെ ബോട്ടം ലൈൻ അതാ. എന്താ അള്ളാഹു പറഞ്ഞു നിസ്കരിക്കാൻ. എന്തേ? അള്ളാഹുവിന്റെ പരിശുദ്ധ കലാം ഹഖാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹഖാൻ, നമ്മൾ അതുകൊണ്ട് നിസ്കരിക്കുക. എന്താ നോമ്പ്? എന്തിനാണ് സകാത്ത്? എന്തിനാണ് അള്ളാഹു ചെയ്തതുപോലെ? പക്ഷേ യുക്തിചിന്ത എന്ന് പറഞ്ഞ ഒരു സാധനം മനുഷ്യന്റെ സ്വാഭാവികമായ ഒരു മനുഷ്യന്റെ ഒരു വിഷയം അപ്രോച്ച് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു സ്വാഭാവികമായ ചിന്ത, ഞാൻ എന്തിനായി ചെയ്യുന്നത്? അപ്പൊ യോഗാഭ്യാസമൊക്കെ ചെയ്യുന്ന ആള് പറയും, ആ ശരി, മുസ്ലിമായ മനുഷ്യനാണെങ്കിൽ ഈ യോഗാഭ്യാസം തന്നെ നമുക്ക് പറ്റില്ല എന്ന് ഞാൻ ഇവിടെ സാന്ദർഭികമായിട്ട് പറയാണ്. അതിലൊരു റിലീജിയസ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. You believe it or not, you agree it or not, അല്ലെ? പക്ഷേ അതിനൊരു മതപരമായൊരു ഭാഗമുണ്ട്, അതുകൊണ്ട് നമുക്കത് പറ്റില്ല. പക്ഷേ ആ ഒരു കോൺസെൻട്രേഷൻ എന്താ, മനുഷ്യന്റെ മനസ്സിനെ ഒരു കേന്ദ്രീയ ബിന്ദുവിലേക്ക് ചേർത്ത് നിർത്തി മെഡിറ്റേറ്റ് ചെയ്താൽ നിന്റെ തിങ്കിങ് പവർ, നിന്റെ മനസ്സിന്റെ ആ ഒരു ട്രാങ്ക്വിലിറ്റി, നീ നേടിയെടുക്കുന്ന നിന്റെ ശരീരത്തിൽ കിട്ടുന്ന ആശ്വാസം, ആ നിസ്കാരത്തിൽ ഇതൊക്കെ ഉണ്ടല്ലോ.
ഉണ്ടാവാം. അത് നമ്മുടെ ലക്ഷ്യമല്ല. നോമ്പ് നോൽക്കുന്നത് ഡോക്ടർ ഏതായാലും പറഞ്ഞിട്ടുണ്ട് ഭക്ഷണമൊക്കെ കുറക്കണമെന്ന്, എന്നാ പിന്നെ പകലങ്ങ് നോമ്പാക്കി കളയാം. അങ്ങനെ നീയത്ത് ചെയ്ത് നോമ്പ് പറ്റാ കൂലി കിട്ടൂല എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. തടി കുറക്കാൻ വേണ്ടി നോമ്പ് നോൽക്കണ പെണ്ണുങ്ങളൊക്കെ ഉണ്ടാകും, ആണുങ്ങളും കാണും ചിലപ്പോ. അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിന് തഅബ്ബുദൻ ലില്ലാ, അള്ളാഹു പറഞ്ഞതുകൊണ്ട് ഞാൻ ചെയ്യാൻ, ആ നോമ്പിനെ കൂലി കിട്ടുള്ളൂ. അല്ലാത്തത് കൊണ്ട് തടി കുറയും, വെയിറ്റ് കുറയും, കൊളസ്ട്രോളും ചിലപ്പം കുറഞ്ഞെന്ന് വരും, ഓമാ ഇലൈഹ, ആ ബാക്കിയുള്ളതൊക്കെ കുറഞ്ഞെന്ന് വരും. പക്ഷെ കൂലി കിട്ടുമോ? ഇല്ല. പക്ഷെ ഒരാൾക്ക് നോമ്പിനെ പറ്റി ഇങ്ങനെ പറയുമ്പോ തടിക്ക് നല്ല സുഖമുള്ള സംഗതിയാ നോമ്പ്, ശരി. സക്കാത്തോ പാവപ്പെട്ട ആളുകൾക്ക് അവരെ സഹായിക്കുന്ന ഒരു പണിയല്ലേ, ചാരിറ്റി നല്ലതല്ലേ? ബ്രിട്ടീഷ് കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർമാരൊക്കെ കണ്ടെത്തിയില്ലേ സ്വതക്ക കൊടുക്കുന്ന ആളുകൾക്ക് നല്ല സന്തോഷം കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മുടെ സ്വതക്ക. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന യുക്തിവാദി ഹജ്ജിലേക്ക് വന്നാൽ എന്താ മനസ്സിലാക്കുക? എന്തിനാണ് ഈ പണി? എന്തിനാണ് ഈ 7 റൗണ്ട് പോകും? എന്തിനാണ് സഫാ മർവയിലെ നടത്തം? ഒന്നുമില്ല, ഒന്നും മനസ്സിലാക്കാൻ പറ്റില്ല. ഇസ്ലാം പൂർത്തിയാകുന്നത് എവിടെയാണ്? ഇസ്ലാം എന്ന വാക്കിനർത്ഥം എന്താ? ഞാൻ എന്നെ അള്ളാഹുവിന് സബ്മിറ്റ് ചെയ്യാൻ, എന്നെ അള്ളാഹ്ക്ക് സമർപ്പിക്കാൻ. അതിനാണ് ഇസ്ലാം എന്ന വാക്കിന്റെ അർത്ഥം. അതാണ്. അത് ഹജ്ജനാകുമ്പോൾ പരിപൂർത്തിയാകും എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.